ഹൈ കോൺസെപ്റ്റ് സിനിമകൾ മലയാളത്തിൽ പൊതുവെ അങ്ങനെ അറ്റംപ്റ്റ് ചെയ്ത് നമ്മൾ കണ്ടിട്ടില്ല. ഭാവനയും റഹ്മാനും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ മലയാളം ത്രില്ലറായിട്ടുള്ള അനോമി സയൻസിനെയും ഫിക്ഷനെയും ബ്ലെൻഡ് ചെയ്യുവാനുള്ള ഒരു ശ്രമമാണ് നടത്തിയിരിക്കുന്നത്. പക്ഷെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഒരു ഹൈ കോൺസെപ്റ്റ് എൻഡിങ്ങിലേക്ക് എത്താൻ വേണ്ടി ഈ തിരക്കഥ ചൂസ് ചെയ്തിരിക്കുന്നത് അങ്ങേയറ്റം ക്ലീശകൾ നിറഞ്ഞ ഹോളിവുഡ് സിനിമകളിലൊക്കെ കണ്ടുമടുത്ത ഒരു ട്രാക്കായി പോയി എന്നതാണ്. പടത്തിന്റെ ഒരു 80% ഇങ്ങനെ ജനറ്റിക്കായിട്ടുള്ള സാധനങ്ങൾ സഹിച്ചിരിക്കുന്നത് കൊണ്ട് പടത്തിലെ പ്രതീക്ഷകൾ പടം മുന്നോട്ട് പോകും തോറും കുറഞ്ഞു കുറഞ്ഞു വരുന്നൊരു പ്രതീതി. സൈഫൈ എലമെന്റുകളുള്ള വലിയ പടമാകണമെന്നാണ് സിനിമയുടെ ആഗ്രഹമെങ്കിലും ആകെ മൊത്തത്തിൽ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റാതെ പോയ സിനിമയാണ് അനോമി എന്ന് പറയാതെ വയ്യ. സെറ ഫിലിം ഒരു ഫോറൻസിക് എക്സ്പേർട്ടാണ്. പുള്ളിക്കാരിയുടെ അനിയൻ സിയാൻ അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും ആക്സിഡന്റൽ മരണത്തിനു ശേഷം ഒരുപാട് മാനസിക പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു ദിവസം സിയാനെ കാണാതാകുന്നു. സാറ സ്വന്തം നിലയ്ക്ക് അന്വേഷിക്കുമ്പോൾ ഇതേപോലെ കാണാതായവർ വളരെ വേഗം തന്നെ കൊല്ലപ്പെട്ടിട്ടുള്ളതായിട്ട് മനസ്സിലാകുന്നു. സ്വന്തം അനിയനെ കണ്ടുപിടിക്കുവാനുള്ള സാറയുടെ ശ്രമങ്ങളും അനിയനെ കണ്ടുപിടിക്കാൻ വേണ്ടത്ര ശ്രമം നടത്താത്ത ജിബ്രാൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥനുമായുള്ള തർക്കങ്ങളും ഒക്കെയാണ് അനോമിയുടെ ഇതിവൃത്തം. തുടക്കത്തിൽ പറഞ്ഞ സൈഫൈ എലമെന്റ് സിനിമയിൽ വരുന്നത് അതിന്റെ അവസാന ഭാഗത്ത് വില്ലൻ അയാളുടെ ഫിലോസഫിയൊക്കെ പറയുമ്പോഴാണ്. മരണത്തെയും കോൺഷ്യസിനെയും പറ്റിയൊക്കെ അയാൾ പറയുന്ന കാര്യങ്ങൾ ബുക്ക് my ഷോയിൽ സിനിമയുടെ സമ്മറിയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആരും ടിക്കറ്റ് എടുത്ത് ബുക്ക് ചെയ്തു പോകും. പക്ഷേ ആ ഒരു കോൺസെപ്റ്റ് എക്സ്പ്ലോർ ചെയ്യുന്നതിന് പകരം അതിനെ ഈ പടത്തിന്റെ എഴുത്തിന്റെ ന്യൂനതയെ മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് സംവിധായകൻ റിയാസ് മാറാത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. സിനിമയുടെ ഒന്നാം പകുതിയിൽ ഭാവനയുടെ ക്യാരക്ടറാണ് അന്വേഷണം നടത്തുന്നത്. പുള്ളിക്കാരി ഫോറൻസിക് വിദഗ്ധ ആയതുകൊണ്ട് അതത്ര ലോജിക്കൽ പ്രശ്നമുള്ള ഒരു ഏരിയയല്ല. പക്ഷെ ഇന്റർവെല്ലിലേക്ക് അടുക്കുമ്പോൾ പോലീസിനോടൊരുമാതിരി യുദ്ധം പ്രഖ്യാപിക്കുന്ന രീതിയിലുള്ള പടത്തിന്റെ എലിവേഷൻ കാണുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഒരു ത്രിൽ ഫാക്ടർ ഒന്നും കിട്ടുന്നില്ല. 2023 പകുതിയിൽ ഷൂട്ടിംഗ് ആരംഭിച്ച സിനിമ ഏതാണ്ട് 3 വർഷങ്ങൾ കഴിഞ്ഞ് ഇപ്പോഴാണ് റിലീസാകുന്നത്. ഈ ഒരു കാലതാമസം ഇവിടെ പറയുവാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സിനിമയുണ്ടാക്കാൻ ശ്രമിക്കുന്നവർ മനഃപൂർവ്വം ഒഴിവാക്കി കളയാൻ സാധ്യതയുള്ള ചില ഫിലിം മേക്കിംഗ് ട്രേറ്റുകൾ നമുക്ക് ഈ സിനിമയിൽ കാണുവാൻ സാധിക്കും. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ട്രോമ അനുഭവിക്കുന്ന police officer. Joseph, Officer on Duty മുതലായ സിനിമകളിൽ ആ ഒരു എലമെന്റിനെ കഥ പൂർണ്ണമായിട്ടും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇവിടെ അതൊരു സില്ലി ആയിട്ടുള്ള എക്സ്ക്യൂസ് പോലെയാണ് അവതരിപ്പിക്കുന്നത്. എന്താണ് ആ പോലീസ് ക്യാരക്ടറിനെ ബാധിച്ച ട്രോമ എന്ന ബാക്ക് സ്റ്റോറിയിലൂടെ കാണിക്കുമ്പോൾ അതൊരുമാതിരി റഹ്മാൻ ഹീറോയിസം കാണിച്ച് കുറച്ച് കയ്യടി വാങ്ങാൻ വേണ്ടി എഴുതി ചേർത്ത ഒരു ഭാഗം പോലെയാണ് തോന്നിയത്.
പുതിയ കഥാപാത്രങ്ങളും പുതിയ വെളിപ്പെടുത്തലുകളും ഒക്കെ സംഭവിക്കുമ്പോൾ ഒരു ഷോക്ക് തോന്നുന്നതിന് പകരം ഈ പടത്തിന് പുതുമയുള്ള എന്തെങ്കിലും അവതരിപ്പിക്കുവാൻ പറ്റുമോ എന്നുള്ള ഒരു സംശയം നമ്മുടെ മനസ്സിലുണ്ടാവുന്നു. ക്ലൈമാക്സിൽ ഇതിന്റെ എല്ലാം മൂലകാരണം എന്താണെന്ന് മനസ്സിലായി കഴിയുമ്പോൾ രണ്ടാം പകുതിയിലുള്ള കുറേ ചേസും ബഹളവുമൊക്കെ പ്ലോട്ടിന് കാര്യമായ കോൺട്രിബ്യൂഷനൊന്നും കൊടുക്കുന്നില്ല എന്നും നമുക്ക് മനസ്സിലാകും. സുജിത് സാരംഗിന്റെ സിനിമാറ്റോഗ്രഫി കളർ ഗ്രേഡ് ഉപയോഗിച്ചുകൊണ്ട് സിനിമയുടെ ത്രില്ലർ ഗ്ലൂമി മൂഡ് നിലനിർത്തുന്നുണ്ട്. അനിമലിന്റെയൊക്കെ സംഗീത സംവിധായകനായിട്ടുള്ള ഹർഷ് വർദ്ധൻ രാമേശ്വരന്റെ ആദ്യത്തെ മലയാളം സിനിമ കൂടിയാണ് അനോമി. തിരക്കഥയ്ക്ക് കൊണ്ടുവരുവാൻ പറ്റാത്ത ഇമോഷണൽ എലിവേഷൻ ചില സ്ഥലങ്ങളിൽ പുള്ളിക്ക് മ്യൂസിക്കിലൂടെ കൊണ്ടുവരുവാൻ പറ്റുന്നുണ്ട് എന്ന കാര്യവും എടുത്തു പറയണം. ഒരു സ്ക്രിപ്റ്റ് എഡിറ്റിംഗ് ലെവലിൽ ഈ സിനിമയ്ക്ക് കുറേ പാളിച്ചകൾ പറ്റുന്നുണ്ട്. രണ്ടാം പകുതി മൊത്തമായിട്ടും പോലീസ് ട്രാക്കിലേക്ക് പോകുന്നു. ഭാവനയുടെ കഥാപാത്രമാണ് ഇതെല്ലാം തുടങ്ങി വെച്ചത് എന്ന കാര്യം ഒരു ഘട്ടത്തിൽ ചിലപ്പോൾ നമ്മൾ മറന്നു പോകുന്ന രീതിയിൽ. പ്രൊഡക്ഷൻ ഡിസൈൻ ലെവലിൽ വളരെ ഒതന്റിക് ആയിട്ടുള്ള വർക്കാണ് അവർ ചെയ്തിട്ടുള്ളത്. പക്ഷെ ഒരു ഒറിജിനാലിറ്റി ഇല്ലാത്ത ഹോളിവുഡിലൊക്കെയുള്ള ഐറ്റം അതേപോലെ ഇവിടെ ഉണ്ടാക്കാൻ നോക്കിയതുപോലൊരു ഫീല് അതിനുണ്ടായിരുന്നു എന്നുള്ള കാര്യവും പറയണം. ഇക്വേഷൻ ഓഫ് ഡെത്തിന്റെ വിഷ്വലൈസേഷനിൽ വരുന്ന ഡ്രീമി സ്വീക്വൻസ് സാമാന്യം ഗംഭീരമായ രീതിയിൽ തന്നെ സിനിമ റിപ്പീറ്റ് ഇക്വേഷൻ ഓഫ് ഡെത്തിന്റെ ഇക്വേഷൻ ഓഫ് ഡെത്തിന്റെ വിഷ്വലൈസേഷനിൽ വരുന്ന ഡ്രീമി സ്വീക്വൻസ് സാമാന്യം ഗംഭീരമായ രീതിയിൽ തന്നെ സിനിമ അവതരിപ്പിച്ചിട്ടുണ്ട്. സംഭവം രണ്ടാം പകുതിയിലെ ആ ബൈക്ക് ചേസും സാധനങ്ങളുമെല്ലാം പടത്തിന് വലിയ ഗുണം ചെയ്യുന്നില്ലെങ്കിലും ആ ഒരു സ്വീക്വൻസിന്റെ സൗണ്ട് മിക്സിംഗ്, പ്രത്യേകിച്ച് റീവർബുകളൊക്കെ കൊടുത്തിട്ടുണ്ടാക്കുന്ന ആ ഒരു ഇമ്പാക്റ്റ് മികച്ചതായിരുന്നു. അനിയന്റെ കാര്യങ്ങൾ സസൂക്ഷ്മം നോക്കുന്ന അവനെ കണ്ടുപിടിക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന ചേച്ചി കഥാപാത്രമായിട്ടാണ് ഭാവന നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ളത്. ആ ക്യാരക്ടർ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിലും വളരെ ചലഞ്ചിങ് ആയ ഒരു റോളായിട്ട് തോന്നുന്നുമില്ല. ഓൺ പേപ്പർ സത്യം പറഞ്ഞാൽ ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള കഥാപാത്രം റഹ്മാൻ അവതരിപ്പിക്കുന്ന ജിബ്രാനാണ്. പക്ഷേ ആ ക്യാരക്ടറിന്റെ ഇമോഷണൽ സ്റ്റേറ്റ് കാണിക്കുന്നതിൽ പുള്ളി പരാജയപ്പെടുന്നു. ഒരു പെൺകുട്ടിക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ നോക്കിയിട്ട് അത് നടക്കാത്തതിന്റെ കുറ്റബോധമാണ് അയാളെ ഇങ്ങനെ കള്ളു കുടിച്ച് താടി വടിക്കാതെ നടക്കുന്ന ഡ്രോമാറ്റിക് പോലീസ് ഓഫീസർ ആക്കിയത് എന്നൊക്കെയാണ് സിനിമ പറയുന്നത്. പക്ഷേ ഒന്നാം പകുതിയിലുള്ള റഹ്മാന്റെ പെർഫോമൻസ് കണ്ടാൽ അതൊരു ഡ്രോമ റെസ്പോൺസ് ആണെന്ന് തോന്നുകയേയില്ല. അർജുൻ ലാലിന് സിനിമയിൽ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രത്തെ ലഭിച്ചിട്ടുണ്ട്. ഷെബിൻ ബെൻസനാണ് അനിയൻ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ശ്രീജിത്ത് ബാബു, വിഷ്ണു അഗസ്ത്യ, ബിനു പപ്പു എന്നിവരെയൊക്കെയാണ് മറ്റു ക്യാരക്ടറുകളെ അവതരിപ്പിച്ചിട്ടുള്ളത്. പടം അവസാനിക്കുന്നതിന് കുറച്ചു മുന്നേ ആയിട്ട് വില്ലൻ പറയുന്ന ചില ഭ്രാന്തൻ ഫിലോസഫികൾ മാത്രമാണ് ഫ്രഷ് എന്ന രീതിയിൽ നമുക്ക് അനോമിയിൽ നിന്ന് കിട്ടുന്നുള്ളൂ. പക്ഷെ അവിടം വരെ എത്താൻ സമയത്തിനെതിരെ യുദ്ധം ചെയ്യുന്ന തരം ത്രില്ലർ സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുള്ള എല്ലാ ട്രോപ്പുകളും കുത്തി നിറച്ചൊരു തിരക്കഥയിലൂടെ കടന്നു പോകേണ്ടതായിരിക്കുന്നു.
വില്ലനെ കണ്ടുപിടിക്കാൻ വേണ്ടി ജിബ്രാൻ ഇരിക്കുമ്പോൾ അയാൾ ഉദ്യോഗസ്ഥരോട് പറയുന്നുണ്ട് കില്ലറിനെ കുറിച്ചുള്ള സ്റ്റീരിയോടെപ്പിക്കൽ ഇമേജ് അങ്ങ് ബ്രേക്ക് ചെയ്യാൻ. ഇത് പറഞ്ഞ അടുത്ത സീനിൽ തന്നെ സിനിമ കാണിക്കുന്നത് നല്ല ഒന്നാന്തരം സ്റ്റീരിയോടോപ്പിക്കൽ ആയിട്ടുള്ള സൈക്കോ കില്ലർ വാഹനമാണ്. ഹൈ കോൺസെപ്റ്റ് സിനിമകൾ അധികം കണ്ടിട്ടില്ലാത്ത വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ക്ലൈമാക്സിലെ ചില സംഗതികൾ കാണുമ്പോൾ ഈ സിനിമയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ വലിയ ഇമാജിനേഷൻ ഒന്നുമില്ലാത്ത ക്ലീശകൾ നിറഞ്ഞ ഭാഗം നിങ്ങൾക്കൊരു പക്ഷെ വലിയ കല്ലുകടിയായിട്ട് തോന്നിയേക്കില്ല. ഇത്രയുമാണ് ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ പങ്കുവെക്കാനുള്ളത്. ഭാവനയുടെ മലയാളത്തിലേക്കുള്ള തിരിച്ചുവരവിന്റെ സിനിമ എന്ന രീതിയിൽ പ്രേക്ഷകർ ഈ സിനിമയെ പരിഗണിക്കപ്പെടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുമെന്നും കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നു.